ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ നിലപാടുകൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ തങ്ങളുടെ എല്ലാ മുന്നണികളും തങ്ങളുടെ നിലപാട് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡിനുമൊക്കെ ജാഥകൾ നടത്താറുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ മധ്യ കേരള ജാഥ നടക്കുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഏതെങ്കിലുമൊക്കെ വേദിയിൽ ഏതെങ്കിലുമൊക്കെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകുന്ന ചില കാഴ്ചകൾ നമുക്ക് കാണേണ്ടതായിട്ട് വരും. VD satheesan ഈ യാത്രയിൽ ഉടനീളം പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് വി ഡി സതീശന്റെ ഈ യാത്രയെ വ്യത്യസ്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ള നികുതി പിരിച്ചെടുക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് ആയിരക്കണക്കിന് കോടി രൂപയോളം നികുതി പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുണ്ട്. ഇനി എല്ലാ ദിവസവും രാവിലെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, യു ഡി എഫ് ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് എൽ ഡി എഫും എൽ ഡി എഫ് ജാഥകളിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് യു ഡി എഫും വരുന്നൊരു കാഴ്ചയുണ്ടോ? എൽ ഡി എഫ് വിശദീകരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് യു ഡി എഫിന് അവസരങ്ങളുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇതേ രീതിയിൽ വരുന്ന ഒരു പത്ത് ഇരുപത് ദിവസക്കാലം കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് വാക്പോരുകളുടെ ഒരു കാലഘട്ടമായിരിക്കും. പരസ്പര ആരോപണങ്ങളുടെ ഒരു ഒരു വലിയ കാഴ്ച നമുക്ക് കാണേണ്ടി വരും. ഇതിനിടയിൽ തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് കാലുമാറ്റം. അപ്പൊ കോൺഗ്രസിനകത്ത് സീറ്റ് ലഭിക്കാതെ വന്നിട്ടുള്ള ആളുകൾ കാലുമാറുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അതോടൊപ്പം തന്നെ യു ഡി എഫിനകത്തെ ഘടകകക്ഷികൾക്കകത്ത് സീറ്റ് ലഭിക്കാതെ വന്നതുകൊണ്ട് കാലുമാറ്റം നടത്തുന്ന ആളുകളെ നമുക്ക് കാണേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ജാഥകൾ വരികയാണ്. ഇത് ജനങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തായിരിക്കും?
ഒരു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ നിലപാടുകൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ തങ്ങളുടെ എല്ലാ മുന്നണികളും തങ്ങളുടെ നിലപാട് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയും അതല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡിനുമൊക്കെ ജാഥകൾ നടത്താറുണ്ട് എന്നുള്ളത് കഴിഞ്ഞ കാലഘട്ടത്തിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം രമേശ് ചെന്നിത്തല നയിച്ച ഐശ്വര്യ കേരള യാത്ര എന്ന രീതിയിലാണ് അദ്ദേഹം കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ജാഥ നയിച്ചത്. ആ ജാഥയിൽ വെച്ചിട്ട് ഒരുപാട് നേതാക്കന്മാരൊക്കെ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ചേരുന്നൊക്കെ നമ്മൾ കണ്ടു. ആ സമയത്താണ് മാണി സി കാപ്പൻ പാലയിൽ വെച്ചിട്ട് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് ചേരുന്നത്. പക്ഷേ അദ്ദേഹം ചേർന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എൽ ഡി എഫ് വളരെ വലിയൊരു ഭൂരിപക്ഷത്തിന് അധികാരത്തിൽ വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ പ്രാവശ്യവും ഈ ഇരു മുന്നണികളിലും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിന് പ്രധാനപ്പെട്ട മൂന്ന് നേതാക്കന്മാരാണ് ഈ ജാഥകൾ നയിക്കുന്നത്. ഒന്ന് ഗോവിന്ദൻ മാസ്റ്റർ, ഒന്ന് jose k mani, ബിനോയ് വിശ്വം. ഇങ്ങനെ ഈ മൂന്ന് നേതാക്കന്മാരാണ് ഈ ജാഥകൾ നയിക്കുക എന്ന് പറയുന്നത്. ഈ ജാഥകൾക്കിടയിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. മധ്യ കേരളത്തിൽ ജോസ് കെ മാണിയാണ് ഈ ജാഥ നയിക്കുന്നത്. ഇന്ന് തന്നെ അദ്ദേഹം അതിൻ്റെ ചില സൂചനകൾ പുറത്തേക്കിട്ടിട്ടുണ്ട്. അതായത് പി ജെ ജോസഫ് സാറിൻ്റെ പാർട്ടിക്ക് യു ഡി എഫിനകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ യു ഡി എഫിനെ സൂക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ അവർക്കൊരു വിഷമഘട്ടത്തിലാണ് അവർ ഉള്ളത് എങ്കിൽ അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ളൊരു പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ വേണ്ടി സാധിക്കും, ഈ ജാഥ നടക്കുന്ന സമയങ്ങളിൽ, അദ്ദേഹത്തിന്റെ മധ്യ കേരള ജാഥ നടക്കുന്ന സമയത്ത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഏതെങ്കിലുമൊക്കെ വേദിയിൽ ഏതെങ്കിലുമൊക്കെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ നേതാക്കന്മാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാകുന്ന ചില കാഴ്ചകൾ നമുക്ക് കാണേണ്ടതായിട്ട് വരും. അതിൽ പ്രമുഖരുണ്ടാവാം, അത്ര പ്രമുഖരല്ലാത്ത ആളുകളുണ്ടാവാം, അങ്ങനെ പല പല രീതിയിലുള്ള ആളുകൾ ആ ഒരു സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മാറുന്നത് നമുക്ക് കാണേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ Congress ഇന്റെ VD satheesan നയിക്കുന്ന പുതുയുഗ യാത്ര, ഈ പുതുയുഗ യാത്ര എന്ന് പറയുമ്പോൾ തന്നെ അവർ പറയുന്നത് ഈ യുഗം അവസാനിക്കാൻ പോവുകയാണ്, പുതിയ ഒരു യുഗത്തിന് തങ്ങൾക്ക് തുടക്കം കുറിക്കാൻ പോവുകയെന്നാണ് VD satheesan പറയുന്നത്.
പുതുയുഗ
VD satheesan ഈ യാത്രയിൽ ഉടനീളം പുതിയ ആശയങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് VD സതീശന്റെ ഈ യാത്രയെ വ്യത്യസ്തമാക്കുന്നത്. അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. എങ്കിൽ തന്നെയും ഈ VD satheesan പറയുന്ന പുതിയ ആശയങ്ങൾ എങ്ങനെ ഈ നമ്മുടെ സംസ്ഥാനത്ത് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റും എന്നൊക്കെയുള്ള ചില മറുചോദ്യങ്ങളും ഉയർന്നു വരും. ഇനി എല്ലാ ദിവസവും രാവിലെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, U D F ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് എൽ ഡി എഫും എൽ ഡി എഫ് ജാഥകളിൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് യു ഡി എഫും വരുന്നൊരു കാഴ്ചയുണ്ടാവും. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൃശ്യമാധ്യമങ്ങളെ സംബന്ധിച്ചിട്ട് അവരുടെ ചാകര തുടങ്ങുന്ന ദിവസമാണ്. ഒരു ചെറിയ നേതാവ് പോലും പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾക്ക് വളരെ പ്രാധാന്യമുണ്ടാകും. അതായത് VD satheesan പറയുന്നത് എന്താണ്? സാമ്പത്തിക രംഗത്ത് സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടിയിട്ടുള്ള പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കും എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ എന്ന് പറയുന്നത്. അത് എന്തൊക്കെയാണ് എന്ന് ഇതുവരെ അദ്ദേഹം വിശദീകരിച്ചിട്ടില്ല. അദ്ദേഹം ആകപ്പാടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നികുതി വരുമാനം വർദ്ധിപ്പിക്കും. നികുതി വരുമാനം വർദ്ധിപ്പിക്കും എന്ന് പറയുമ്പോഴത്തേക്ക് ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതുണ്ട്. കാരണം അവരിപ്പോൾ വാങ്ങിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങൾക്ക് മേൽ കൂടുതലായിട്ട് നികുതി ചുമത്തുന്ന ഒരവസ്ഥയാണോ, അതോ ജനങ്ങൾ നേരിട്ട് വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില കുറച്ചതിന് ശേഷം മറ്റ് ഏതെങ്കിലും തരത്തിൽ ഒരു ടാക്സ് ആഡ് ചെയ്തതിന് ശേഷം അങ്ങനെ നികുതി വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചാണോ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെയുള്ള കാര്യത്തെക്കുറിച്ച് ചില കൺഫ്യൂഷൻസ് ഉണ്ട്. അത് അദ്ദേഹം തന്നെ വരും ദിവസങ്ങളിൽ അതിനൊരു പരിഹാരം അല്ലെങ്കിൽ അതിനൊരു വിശദീകരണം നൽകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ കുടിശ്ശികയായിട്ടുള്ള നികുതി പിരിച്ചെടുക്കും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ ഏറ്റവും നല്ല കാര്യമാണ്. എനിക്ക് തോന്നുന്നു സംസ്ഥാനത്ത് ആയിരക്കണക്കിന് കോടി രൂപയോളം നികുതി പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുണ്ട്. അങ്ങനെ ആ പണമൊക്കെ പിരിച്ചെടുത്ത് സർക്കാരിലേക്ക് എത്തിക്കാനുള്ളൊരു തീരുമാനമൊക്കെ എടുക്കുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അപ്പോൾ അത് കൂടാതെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ യുവജന ക്ഷേമ കാര്യങ്ങളിലൊക്കെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രത്യേക പദ്ധതികൾ കൊണ്ടുവരുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ കൊണ്ടുവരും എന്ന് പറയുന്നു. എല്ലാ മേഖലകളിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് തങ്ങളുടെ കയ്യിൽ ആശയങ്ങളുണ്ട്, അതല്ലെങ്കിൽ മെറ്റീരിയൽ ഉണ്ട് എന്നതാണ് VD satheesan ജാഥയിൽ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത്. പക്ഷെ അത് പൊതുജനങ്ങൾ ഏത് രീതിയിൽ സ്വീകരിക്കും, പൊതുജനങ്ങളിൽ നിന്ന് ഉയരാൻ പോകുന്ന സംശയങ്ങൾ എന്തൊക്കെയായിരിക്കും, ആ സംശയങ്ങൾക്ക് ഏത് രീതിയിലായിരിക്കും vd satheesan മറുപടി പറയുക എന്നുള്ളതിനെ ആശ്രയിച്ചാണ് വി ഡി സതീശന്റെ U D F അധികാരത്തിൽ വരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എന്നുകൂടിയുണ്ട്. ഇതിനിടയിൽ മറ്റൊരു അഭിപ്രായമുള്ള ആളുകളുമുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഏത് മുന്നണി ജാഥ നടത്തിയാലും ഇത് പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. കുറെ പാർട്ടിക്കാർ അവരുടെ ജോലിയും പണിയും കളഞ്ഞ് ഇതിന്റെ പുറകെ നടക്കുന്നു എന്നതിനപ്പുറത്തേക്ക് വേറെ ഒരു തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റും പൊതുസമൂഹത്തിൽ ഉണ്ടാക്കത്തില്ല എന്ന് പറയുന്ന ചില ആളുകളുണ്ട്. ഇത് കൂടാതെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവർ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് വികസനത്തെക്കുറിച്ചാണ്. ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഇവിടെ നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, കിഫ്ബി ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, നാഷണൽ ഹൈവേക്ക് വേണ്ടിയിട്ട് സ്ഥലം എടുത്തു കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ ആശുപത്രികൾ വളരെ സുഗമമായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന രീതികൾ, അതോടൊപ്പം തന്നെ റേഷനിങ് സമ്പ്രദായത്തിലെ സുതാര്യത. കാരണം റേഷൻ കടകളിലൊക്കെ ഇപ്പോൾ സാധനങ്ങളുണ്ട്. പണ്ട് പുഴുവരിച്ച അരിയാണ് കിട്ടിക്കൊണ്ടിരുന്നത് റേഷൻ കടകളിൽ എന്നുണ്ട് എങ്കിൽ തന്നെയും ഇപ്പോൾ അതൊക്കെ മാറി. എന്തിനേറെ പറയുന്നത്, മണ്ണെണ്ണ വരെ ഇപ്പോൾ വീണ്ടും റേഷൻ കടകളിൽ കിട്ടിത്തുടങ്ങി എന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ സപ്ലൈകോ വഴിയായിട്ട് നിത്യോപയോഗ സാധനങ്ങൾ വില കുറച്ച് വിൽപ്പന നടത്തുന്നതിനെക്കുറിച്ച് ഒക്കെ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലകളിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകൾ, വന്യമൃഗ ആക്രമണങ്ങളിൽ നിന്ന് മലയോര മേഖലയിലെ കർഷകരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആവിഷ്കരിച്ചിട്ടുള്ള പദ്ധതികൾ, ഇതൊക്കെ എൽ ഡി എഫിനെ സംബന്ധിച്ചിട്ട് എൽ ഡി എഫിനെ വിശദീകരിക്കേണ്ടി വരും. എൽ ഡി എഫ് വിശദീകരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളെയും കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് യു ഡി എഫിന് അവസരങ്ങളുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. ഇപ്പോൾ യു ഡി എഫ് ഉന്നയിക്കാൻ പോകുന്ന പുതുയുഗ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകളെ കൗണ്ടർ ചെയ്യാനായിട്ട് എൽ ഡി എഫ് ഉണ്ടെങ്കിൽ എൽ ഡി എഫ് ഉയർത്തുന്ന വികസന നേട്ടത്തെ വിമർശിക്കാനും അതിനെ കൗണ്ടർ ചെയ്യാനായിട്ടും യു ഡി എഫുകാരുണ്ടാവും. അപ്പോൾ ഇതേ രീതിയിൽ വരുന്ന ഒരു പത്ത് ഇരുപത് ദിവസക്കാലം കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് വാക്പോരുകളുടെ ഒരു കാലഘട്ടമായിരിക്കും. പരസ്പര ആരോപണങ്ങളുടെ ഒരു ഒരു വലിയ കാഴ്ച നമുക്ക് കാണേണ്ടി വരും. ഇതിനിടയിൽ തന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് കാലുമാറ്റങ്ങൾ. ഈ ജാഥ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഏകദേശം സീറ്റിന് സീറ്റ് സംബന്ധിച്ച ധാരണകളും കാര്യങ്ങളും ഒക്കെ ആകും. അപ്പൊ കോൺഗ്രസിനകത്ത് സീറ്റ് ലഭിക്കാതെ വന്നിട്ടുള്ള ആളുകൾ കാലുമാറുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അതോടൊപ്പം തന്നെ യു ഡി എഫിനകത്തെ ഘടകകക്ഷികൾക്കകത്ത് സീറ്റ് ലഭിക്കാതെ വന്നതുകൊണ്ട് കാലുമാറ്റം നടത്തുന്ന ആളുകളെ നമുക്ക് കാണേണ്ടി വരും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഇപ്പോഴുള്ള എൻ സി പിയെ സംബന്ധിച്ചിട്ട് എൻ സി പിയുടെ എം എൽ എമാരായിട്ടുള്ള എ കെ ശശീന്ദ്രന്റെ നിലപാട്, തോമസ് കെ തോമസിന്റെ നിലപാട്, ഇതൊക്കെ സംശയത്തിന്റെ നിഴലിലാണ് ഇപ്പോൾ നിന്നുകൊണ്ടിരിക്കുന്നത്. അത് കൂടാതെ തന്നെ congress എസിന്റെ അവസ്ഥ എന്തായിരിക്കും, congress എസിന് മത്സരിക്കാനായിട്ട് സീറ്റ് കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കാലുമാറ്റങ്ങൾ നമ്മൾ കാണേണ്ടി വരും. അതോടൊപ്പം തന്നെ പുതിയ പാർട്ടികളിലേക്കുള്ള കൂടുമാറ്റങ്ങൾ, ഇതൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഇതൊക്കെയാണ് ഈ ജാഥകൾ കൊണ്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിനൊക്കെ അപ്പുറത്ത് ഈ ജാഥ നടത്തുന്ന ജംഗ്ഷനുകൾ ഉണ്ടാവും.
ഈ ജംഗ്ഷനുകളിൽ വെള്ളം വിൽക്കുന്ന പലചരക്ക് കച്ചവടക്കാർ ഉൾപ്പെടെ, അല്ലെങ്കിൽ ബേക്കറി ഉൾപ്പെടെ, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ തോർത്തിലൊക്കെ ഒരുപാട് വിൽപ്പന നടക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു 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 ഫണ്ട് ഫ്ലോ കൂടി മാർക്കറ്റിലേക്ക് വരുന്നു എന്ന് വേണം നമ്മൾ കരുതാനുണ്ട്. കാരണം ഈ ജാഥ ഇങ്ങനെ വരുമല്ലേ, എത്രയോ ആളുകൾക്ക് തൊഴിൽ നൽകുന്നതാണ്. U D F എത്രയോ പേർക്ക് തൊഴിൽ നൽകി നൽകി കഴിഞ്ഞിരിക്കുന്നു ഇവിടുന്ന് ഇവരുടെ പുതുയുഗ യാത്രയിലൂടെ. L D F എത്രയോ ആളുകൾക്ക് തൊഴിൽ നൽകി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഈ ജാഥകൾ കൊണ്ടുള്ള പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറഞ്ഞാൽ അതാണ്. മൈക്ക് അനൗൺസ്മെന്റ് വണ്ടിക്കാരൻ, ആ വണ്ടി ഓടിക്കുന്നയാള്, ഈ മൈക്ക് അനൗൺസ്മെന്റിന് വേണ്ടി വരുന്ന റിപ്പയർ ചെയ്യുന്ന ആ അത് അതിന്റെ ഓപ്പറേറ്റർ, മൈക്ക് ഓപ്പറേറ്റർ തുടങ്ങി ഈ നേതാക്കന്മാരുടെ എല്ലാം വണ്ടി ഓടിക്കുന്ന അനവധി ടാക്സി ഡ്രൈവർമാർ, കൂടാതെ തന്നെ ഇവർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന ആളുകൾ, നേരിട്ടും അല്ലാതെയും ജാഥകളിലൂടെ ഏകദേശം ഒരു രണ്ടായിരം പേർക്കെങ്കിലും തൊഴിൽ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ ജാഥയുടെ ഏറ്റവും വലിയ ഒരു നേട്ടം എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ പിന്നെ ഉണ്ടാവുന്നൊരു നേട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെയാണ്, രണ്ട് പാർട്ടികളുടെയും രണ്ട് മുന്നണികളുടെയും നിലപാട് കൃത്യമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് ടി വി കാണുകയും പത്രം വായിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് മാത്രം. അല്ലാത്തവർക്ക് അവരവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ പറയുന്നത് കേട്ട് വോട്ട് ചെയ്യാനുള്ള ഒരു വിധിയായിരിക്കും ഉണ്ടാവുക എന്നാണ് നമുക്ക് പറയാനുള്ളത്.